aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Aishwarya Institute of Nursing Sciences.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ തകരാറിലായ എക്സ്റേ മെഷീന് പകരം പുതിയ എക്സ്റേ മെഷീൻ വാങ്ങും. ഇന്ന് നടന്ന എച്ച്എംസി യോഗത്തിലാണ് സുപ്രധാന തീരുമാനമുണ്ടായത്. ഇതിനായി 70 ലക്ഷം രൂപ ചെലവഴിക്കും. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ ആധുനിക രീതിയിലുള്ള മോർച്ചറി നിർമ്മിക്കാനും തീരുമാനിച്ചു. ഇതിനായി 1 കോടി രൂപ ചെലവഴിക്കും. ഹബ്ബ് ലാബിന്റെ ഉദ്ഘാടന തീയതി നിശ്ചയിക്കാൻ സബ് കമ്മിറ്റിയെയും യോഗം ചുമതലപ്പെടുത്തി. ഐസിയു ആംബുലൻസിലേക്ക് ബൈപ്പാപ്പ് മെഷീൻ വാങ്ങുന്നതിനും ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് ഓട്ടോക്ലേവ് വാങ്ങുന്നതിനും ഡയാലിസിസ് യൂണിറ്റ് കെട്ടിടത്തിന്റെ ചോർച്ച അടക്കുന്നതിനും യോഗം അംഗീകാരം നൽകി. തകരാറിലായ എക്സ്റേ മെഷീന് പകരം പുതിയത് വാങ്ങാനുള്ള തീരുമാനം ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടിയെത്തുന്നവർക്ക് ആശ്വാസകരമാകും. നിലവിൽ എച്ച്എംസി ഫണ്ടിൽ 1 കോടി 11 ലക്ഷം രൂപയുണ്ട്. ഇതിൽ 50 ലക്ഷം രൂപ സ്ഥിരം നിക്ഷേപമായി ബാങ്കിലിടും. സ്ഥലപരിമിതി മൂലം അടിസ്ഥാന വികസനങ്ങൾ നടപ്പാക്കാൻ പ്രയാസപ്പെടുന്ന ജില്ലാ ആശുപത്രിക്ക് നിലമ്പൂർ ഗവൺമെന്റ് മോഡൽ യുപി സ്കൂളിന്റെ 2.25 ഏക്കർ സ്ഥലത്തിൽ നിന്നും 99 സെന്റ് വിട്ടു നൽകാനുള്ള തീരുമാനം നിലമ്പൂർ നഗരസഭ 4 വർഷം മുൻപ് എടുത്തിട്ടുണ്ടെങ്കിലും അത് ഇതുവരെ യാഥാർത്ഥ്യമാക്കാത്ത സാഹചര്യത്തിൽ എംഎൽഎയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന ശേഷം മുഖ്യമന്ത്രി, ആരോഗ്യമന്ത്രി, പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി, വകുപ്പ് സെക്രട്ടറിമാർ എന്നിവരെ നേരിൽ കണ്ട് പെട്ടെന്ന് തന്നെ പ്രശ്നപരിഹാരം ഉണ്ടാക്കാൻ സർവകക്ഷി സംഘത്തെ തിരുവനന്തപുരത്തേക്ക് അയക്കാനും യോഗം തീരുമാനിച്ചു. കായകൽപ്പ് അവാർഡ് നേടിയതിന് ജില്ലാ ആശുപത്രി സൂപ്രണ്ടിനെയും ജീവനക്കാരെയും യോഗം അഭിനന്ദിച്ചു. കായകൽപ്പ് അവാർഡുമായി ബന്ധപ്പെട്ട് സമൂഹമാധ്യമങ്ങളിൽ സർക്കാരിനെയും ആരോഗ്യമന്ത്രിയെയും പ്രശംസിച്ച് പോസ്റ്റിട്ട ജില്ലാ ആശുപത്രി സൂപ്രണ്ടിന്റെ നടപടി ശരിയായില്ലെന്നും ഇത്തരം നടപടികൾ ആവർത്തിക്കരുതെന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ആശുപത്രി സൂപ്രണ്ടിനോട് നിർദ്ദേശിച്ചു. സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്റിട്ടത് വ്യക്തിപരമാണെന്ന് സൂപ്രണ്ട് മറുപടി നൽകി. എച്ച്എംസി യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് ഷെറാണ റോയ്, കെ ടി അജ്മൽ, എച്ച്എംസി അംഗങ്ങളായ എ ഗോപിനാഥ്, ഇ പത്മാക്ഷൻ, കെ സി വേലായുധൻ, കെ ടി കുഞ്ഞാൻ, പരുന്തൻ നൌഷാദ്, പാലോളി മെഹബൂബ്, ജസ്മൽ പുതിയറ, കൊമ്പൻ ഷംസുദ്ദീൻ, ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബു, ആർഎംഒ ഡോക്ടർ പ്രവീണ, ലേ സെക്രട്ടറി തുടങ്ങിയവർ പങ്കെടുത്തു. aplusvision, Nilambur.
Aishwarya Institute of Nursing Science.
ഇത് ഐശ്വര്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് നഴ്സിംഗ് സയൻസ്. ഇവിടെ നമുക്ക് ജിഎൻഎമ്മും ബിഎസ്സി നഴ്സിംഗ് കോഴ്സസ് ഉണ്ട്. ജിഎൻഎം വെച്ചാൽ diploma courses, BSc nursing, that is degree course.
സ്റ്റുഡൻസിന്റെ ക്ലിനിക്കൽ പോസ്റ്റിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ പേരൻസ് ഹോസ്പിറ്റൽ കൂടാതെ മാണ്ഡ്യ മെഡിക്കൽ ഹോസ്പിറ്റലിൽ, മെഡിക്കൽ കോളേജിലാണ് നമ്മൾ ട്രെയിനിങ്ങിന് വിടുന്നത്. ഈ കോഴ്സിനോട് കൂടി തന്നെ നമ്മൾ OETയുടെ, IELTSന്റെ, ജർമ്മൻ ലാംഗ്വേജ് ട്രെയിനിങ് എല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന്റെ കോഴ്സ് കംപ്ലീറ്റ് ആവുന്നതിന് ശേഷം സ്റ്റുഡൻസിന് ഡയറക്റ്റ് റിക്രൂട്ട്മെന്റ് നമ്മൾ ഇവിടെ തന്നെ അറേഞ്ച് ചെയ്യും. പ്ലേസ്മെന്റ് സർവീസും ഇവിടെ തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. സ്റ്റുഡൻസിന് എല്ലാ സൺഡേസും ഇവിടെ ഹോളി മാസിനുള്ള അറേഞ്ച്മെന്റ്സ് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ ഹിന്ദു സ്റ്റുഡൻസ് ആണെങ്കിൽ നമുക്ക് നിയർ ബൈ ടെമ്പിളിൽ കൊണ്ടുപോകാനുള്ള സൗകര്യവും ചെയ്തു കൊടുക്കുന്നതാണ്.
Aishwarya Institute of Nursing Sciences.